അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിൽ നമുക്കാർക്കും സമയം കളയാൻ നേരമില്ല. ഞാൻ ഈ പറയുന്ന അമൽ നിയ്യത്ത് വെക്കാൻ തയ്യാറാവുക. ഇൻഷാ അല്ലാ ഈ ഒരു കാര്യം റമളാനിലെ രണ്ടാമത്തെ പത്തിൽ തീരുന്നതിന് മുമ്പ് നേടിക്കിട്ടുക തന്നെ ചെയ്യും. അത്രക്കും എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ ആവശ്യത്തെ നേടിത്തരുന്നൊരു അമലാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അതുപോലെ ഞാൻ ഒരു കാര്യം പറയാം. ഈ മാസത്തിൽ നിങ്ങൾ ആരുടെയും കണ്ണ് നിറക്കാതിരിക്കുക, ആരുടെയും മനസ്സിൽ മുറിവേൽപ്പിക്കാതിരിക്കുക, അത് ശ്രദ്ധിക്കുക. ഈ ഒരു അമൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിയ്യത്ത് വേണം, നമുക്ക് ഈ ഒരു കാര്യം കിട്ടും എന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതൊരു സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു പരിശുദ്ധമായ സൂറത്താണ്. അതിനുശേഷം നമുക്കെല്ലാവർക്കും ഒരുപോലെ ചൊല്ലാൻ പറ്റിയിട്ടുള്ള ഒരു അമലാണ്. നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ dua ഒക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതുക, ഞാൻ ഇന്നൊരു ആവശ്യം നിയ്യത്ത് വെക്കുകയാണ്, ഈ ആവശ്യം നേടിക്കിട്ടാൻ വേണ്ടിയിട്ട് ബദരീങ്ങളുടെ പേരിൽ ഞാനൊരു 21 യാസീൻ നേർച്ച വെക്കുകയാണ് എന്നത്. ഇൻഷാ അല്ലാ ഞാനിത് തുടങ്ങുകയാണെന്ന് വിചാരിച്ച് ഒരു യാസീൻ ഓതുക. എന്നിട്ട് രണ്ടാമത്തെ പത്ത് അവസാനമാകുമ്പോഴേക്കും 21 യാസീൻ ഓതി തീർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ റമളാൻ മാസമാണ്. അള്ളാഹു താല പരിശുദ്ധമായ ഖുർആനിലെ ഹൃദയഭാഗത്തെ നിങ്ങൾ ഓതി തീർക്കുന്നത് അതൊരിക്കലും റബ്ബ് തട്ടിക്കളയില്ല. ബദരീങ്ങളോടുള്ള ബഹുമാനവും മുൻഗണനയും പരിഗണിച്ച് നമ്മൾ ഇത്തരത്തിൽ ഓതുകയാണെങ്കിൽ ആ ഒരു ദുആക്ക് പെട്ടെന്ന് ഇജാബത്തുണ്ടാകും. ഏതൊരു ഹലാലായ ആവശ്യവും മുൻനിർത്തി നിയ്യത്ത് വെച്ച് ഓതി തീർക്കാം. ഒറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കണമെന്നില്ല. നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മളിനിപ്പോൾ ഒരു ദിവസം ഒന്ന് ഓതിയിട്ട് അങ്ങനെ ഓതുകയാണെങ്കിലും നമ്മൾ 21 യാസീന് മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഓതി തീർക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാൻ പറയാൻ പോകുന്ന അമലാണ് യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ismu 40 വട്ടം ചൊല്ലുക. ഇൻഷാ അല്ലാ നിങ്ങൾ പതിവാക്കിയാൽ അത്രക്കും നല്ലൊരു കാര്യമാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും നിങ്ങളെ കളിയാക്കിയവരുടെയും മുന്നിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി അത് ഒക്കെ സാധിച്ച്, അതായത് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സാധിച്ച് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയട്ടെ. ആമീൻ. പടച്ച റബ്ബ് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ ismu കൊണ്ട്, ഈ പരിശുദ്ധമായ സൂറത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറട്ടെ. ആമീൻ.